രാവിലെ 8:30-ക്കാണ് ഡ്രൈവർ ഞങ്ങളെ ഹോട്ടലിൽ നിന്നും പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ 8:30 ആയിട്ടും പുള്ളീനെ കാണാത്തത് കൊണ്ട് ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഡെസ്ക് ഓഫീസിൽ നമ്മൾ തിരക്കിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് പുള്ളി വന്നിരുന്ന വാഹനം ചെറുതായിട്ട് വേറെ ഏതൊരു വാഹനത്തിൽ തട്ടി. അങ്ങനെ അതിൻ്റെ കുറച്ച് പ്രോബ്ലമായിട്ട് ലേറ്റായി. അങ്ങനെ ഏകദേശം 9:30 10 മണിയൊക്കെ ആയപ്പോഴത്തേന് പുള്ളിക്കാരൻ വന്നു ഞങ്ങളെ പിക്ക് ചെയ്തു. എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത് റോഡ് നീളം അവിടുത്തെ ഈ ട്രക്കുകളാണ്. നമ്മൾ ഈ മൂവീസിലൊക്കെ കണ്ട് ഇങ്ങനെ അതിശയിച്ചിരിക്കുന്നൊരു സാധനം നമ്മുടെ നേരിട്ട് കാണുമ്പോഴത്തേന് ഒരു വല്ലാത്ത ഫീലിംഗാണ്. പിന്നീട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹൂസ്റ്റൺ ഒരുപാട് ആളുകൾ വന്ന് ചേക്കേറുന്ന സ്ഥലമാണ്. ധാരാളം മലയാളീസ് ഉള്ളൊരു സ്ഥലം കൂടിയാണ് ഹൂസ്റ്റൺ. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിനെയൊക്കെ പോലെ തന്നെ എവിടെ നോക്കിയാലും ഹരിതാപകരമായ കാഴ്ചകളാണ്. മരങ്ങളും പുൽത്തകിടികളും നദികളും വഴികൾ ഉടനീളം ഫുൾ മരങ്ങളും പച്ചപ്പുകളായിട്ട് മൂടപ്പെട്ട് കിടക്കുക. ഇത്രയും വലിയ സിറ്റിയായിട്ട് കൂടി അതിനൊക്കെ അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുൽത്തകിടികളായാൽ കൂടി അത് വെട്ടി അതിൻ്റേതായ രീതിയിൽ നിലനിർത്തുന്നുണ്ട്. ഒരുപക്ഷെ അത് അവിടുത്തെ നിയമപരമായിട്ട് അവർ ചെയ്യുന്നതായിരിക്കാം. എന്നിരുന്നാലും പുറത്തു നിന്നൊരാൾ വന്ന് കാണുമ്പോൾ അത് തികച്ചും മനോഹരമായി തന്നെ തോന്നും. നമ്മൾ ഡ്രൈവർ സീരിയസ് ആയിട്ട് ആരോടോ സംസാരിക്കുകയാണ്. കറക്റ്റ് നമ്മുടെ ക്രിസ്മസ് ഫാദറിനെയൊക്കെ പോലെ തന്നെ ഇരിക്കുന്നൊരു മനുഷ്യൻ. ആരോടോ വളരെ സീരിയസ് ആയിട്ട് ഡ്രൈവർ സംസാരിച്ചുകൊണ്ടേയിരുന്നു. ഇടയ്ക്ക് വെച്ച് വാഹനം നിർത്തിയൊരു പോലീസുകാരൻ വന്ന് പുള്ളിയെടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ വാഹനം ഇടിച്ചതിൻ്റെ ലീഗൽ കാര്യങ്ങളായിരിക്കാം. ഇനിയും 1.75 മണിക്കൂറത്തെ യാത്രയുണ്ട്. അങ്ങനെ ഇരു സൈഡിലെയും കാഴ്ചകളൊക്കെ കണ്ട് പറ്റുന്നതൊക്കെ ക്യാമറയിൽ പകർത്തി ഇങ്ങനെ ഇരുന്നു. പിന്നെയും എന്നെ അതിശയിപ്പിക്കുന്ന പ്രധാന കാര്യം ഇവിടുത്തെ ട്രക്കുകൾ തന്നെയാണ്. എപ്പോൾ US-ൽ വന്നാലും പണ്ട് എൽ സാൽവഡോറിൽ പോയ സമയത്ത് അവിടെ ഈ ട്രക്കുകൾ ആദ്യമായി കണ്ടപ്പോഴത്തേന് ഭയങ്കര അതിശയമായിരുന്നു. അങ്ങനെ ഇരു സൈഡിലെയും കാഴ്ചകൾ കണ്ട് എൻ്റെ കണ്ണ് അറിയാതെ അടഞ്ഞടഞ്ഞ് ഉറക്കത്തിലേക്ക് ഞാനും വഴുതി വീണു.